ഇന്ത്യയിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ് Arattai App. ദിവസം മൂവായിരം പുതിയ യൂസേഴ്സ് മാത്രം സൈനപ്പ് ചെയ്തിരുന്ന ആപ്പിൽ ഇപ്പോൾ മൂന്നര ലക്ഷത്തിലധികം പുതിയ യൂസേഴ്സ് ദിനം പ്രതി സൈനപ്പ് ചെയ്യുന്നുണ്ട്. അറട്ടൈ മാതൃകമ്പനിയായ സോഹോ സ്ഥാപകനും ചീഫ് സയന്റിസ്റ്റുമായ ശ്രീധർ വെമ്പു ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. പീക്ക് ട്രാഫിക് നൂറിരട്ടിയായി മാറുന്ന സാഹചര്യവുമുണ്ടായി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പരിചയപ്പെടുത്തിയതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലോഞ്ച് ചെയ്ത ഈ ആപ്പിലേക്ക് ആളുകൾ കുതിച്ചെത്താൻ തുടങ്ങിയത്. എന്നാൽ ഉപയോക്താക്കളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം Arattai App പരിഹരിക്കേണ്ടതുണ്ട്. അത് പരിഹരിച്ചതിന് ശേഷം മാത്രം ഈ ആപ്പ് സ്വകാര്യ ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാൻ ഉപയോഗിക്കുന്നതായിരിക്കും ബുദ്ധി. അതെന്താണെന്ന് വിശദീകരിക്കാം. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന സുപ്രധാന ഫീച്ചറാണ് അറട്ടെെ ആപ്പിൽ ഇല്ലാത്തത്. ഈ ഫീച്ചർ അറട്ടൈ കോളുകൾക്ക് മാത്രമാണ് ആപ്പ് നൽകിയിരിക്കുന്നത്. സാധാരണ ടെക്സ്റ്റ് സന്ദേശങ്ങളിലും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉടൻ വരുമെന്നാണ് കമ്പനി നൽകുന്ന സൂചന. ഒരു വ്യക്തി സന്ദേശം അയക്കുന്നതോടെ അത് മറ്റൊരാൾക്കും വായിക്കാനാകാത്ത തരത്തിൽ എൻക്രിപ്റ്റ് ചെയ്യപ്പെടുകയും സ്വീകരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് മാത്രം ഡീക്രിപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് ഈ ഫീച്ചർ. അതായത് ഒരു മെസ്സേജ് അയക്കുന്ന വ്യക്തിക്കും സ്വീകരിക്കുന്ന വ്യക്തിക്കും മാത്രമേ ഈ മെസ്സേജ് വായിക്കാൻ കഴിയൂ. എന്നാൽ അറട്ടൈ ആപ്പിൽ നിലവിൽ സാധാരണ സന്ദേശങ്ങൾക്ക് ഈ ഫീച്ചർ വന്നിട്ടില്ല. ഇത് ഉൾപ്പെടുത്തിയാൽ മാത്രമേ സന്ദേശം അയക്കുന്നവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഫീച്ചർ വന്നതിന് ശേഷം ആപ്പ് ടെക്സ്റ്റ് സന്ദേശങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതേസമയം വാട്സപ്പിനെ പോലും പിന്നിലാക്കുന്ന ചില കിടിലൻ ഫീച്ചറുകൾ അറട്ടൈ ആപ്പിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനപ്പെട്ട ഈ ഫീച്ചറുകളെ കുറിച്ച് വിശദീകരിക്കാം. കമ്പനികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമെല്ലാം ഇന്ന് ഏറെ ജനകീയമാണ് ഗൂഗിൾ മീറ്റ് പോലുള്ള ഓൺലൈൻ മീറ്റിംഗ് സംവിധാനങ്ങൾ. സമാനമായൊരു സംവിധാനം അറട്ടൈ ആപ്പിനകത്ത് ഉണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഗൂഗിൾ മീറ്റ് പോലെ മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യാനും ക്ഷണിക്കപ്പെട്ട മീറ്റിംഗുകളിൽ പങ്കെടുക്കാനുമുള്ള ഓപ്ഷൻ അറട്ടൈ ആപ്പിലുണ്ട്. ഇതിനായി മീറ്റിംഗ്സ് എന്ന ടാബും ആപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഈ മീറ്റിംഗുകൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. അറട്ടൈ ആപ്പിന്റെ രണ്ടാമത്തെ കിടിലം ഫീച്ചർ അറട്ടൈ പോക്കറ്റ് അഥവാ പേഴ്സണൽ സ്റ്റോറേജ് എന്ന ഓപ്ഷനാണ്. നിലവിൽ വാട്സപ്പിൽ ഡോക്യുമെന്റുകൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് സാധാരണ ചാറ്റിൽ സ്വയം മെസ്സേജ് അയക്കാറാണ് പതിവ്. അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ചാറ്റിലേക്ക് അയച്ചു വെക്കണം. എന്നാൽ അറട്ടൈ ആപ്പിൽ പോക്കറ്റ് എന്ന ഒരു പ്രത്യേക ഓപ്ഷൻ തന്നെ ഇതിനായി ലഭ്യമാണ്. നിങ്ങളുടെ പേഴ്സണൽ സ്റ്റോറേജ് സെക്ഷനായി ഈ ഓപ്ഷൻ ഉപയോഗപ്പെടുത്താം. ഇത് ചാറ്റിലല്ല, പ്രത്യേകമായി കാണിക്കുന്ന പോക്കറ്റ് സെക്ഷനിലാണ് കാണാനാവുക. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഡോക്യുമെന്റുകൾ സേവ് ചെയ്ത് വെക്കാനും കാണാനും സാധിക്കും. മെൻഷനുകൾക്കായി പ്രത്യേകം ടാബ് ഉണ്ട് എന്നതാണ് അടുത്ത കിടിലം ഫീച്ചർ. വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്മളിൽ പലരും ഒരുപാട് ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിരിക്കും. പ്രധാനപ്പെട്ടതും അപ്രധാനമായതുമായ നിരവധി മെസ്സേജുകളിൽ നമ്മൾ മെൻഷൻ ചെയ്യപ്പെടുന്നുണ്ടാകും. ഇതിൽ പ്രധാനപ്പെട്ട മെൻഷനുകൾ കണ്ടെത്താൻ വാട്സപ്പിൽ വലിയ പ്രയാസമാണ്. സാധാരണ ചാറ്റ് ടാബിൽ തന്നെയാണ് മെൻഷൻ ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളും കാണുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് അറട്ടൈ ആപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. മെൻഷൻ ചെയ്യപ്പെട്ട മെസ്സേജുകൾ മാത്രം കാണുന്നതിനായി ഒരു പ്രത്യേക മെൻഷൻസ് ടാബ് അറട്ടൈ ആപ്പിലുണ്ട്. മറ്റൊരു പ്രത്യേകത Arattai App ആൻഡ്രോയിഡ് ടി വിയിൽ പോലും തുറക്കാനാകും എന്നതാണ്.
എന്തായാലും Arattai App വലിയൊരു ട്രെൻഡായി ഇന്ത്യയിൽ മാറിയിട്ടുണ്ട്. നിരവധി കിടിലം ഫീച്ചറുകൾ ഈ ആപ്പിലുണ്ട്. എങ്കിലും സന്ദേശങ്ങൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ വന്നിട്ടില്ല എന്നത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ഉടൻ തന്നെ ഈ ഫീച്ചർ അറട്ടൈ ആപ്പിൽ ലഭ്യമാകുമെന്ന് തന്നെയാണ് ഉപയോക്താക്കളുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.